പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കേരള യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന ജാഥയ്ക്ക് ഫോർട്ട് കൊച്ചിയിൽ സ്വീകരണം നൽകി. കേരള യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചായിക്കട നയിക്കുന്ന കാസർഗോഡ് നിന്നും ആരംഭിച്ച തീരദേശ സംരക്ഷണ യാത്രയ്ക്ക് ഫോർട്ട് കൊച്ചിയിൽ സ്വീകരണം നൽകി. കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടനാണ് ഈ ജാഥ നയിക്കുന്നത്. മെയ് മാസം 1-ാം തീയതി കാസർഗോഡ് നിന്ന് കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാൻ ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്ത ജാഥയാണ് സഞ്ചരിച്ച് ഇന്ന് എറണാകുളം ജില്ലയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത് 9-ാം തീയതി തിരുവനന്തപുരത്താണ് ഇത് സമാപിക്കുന്നത്.
കേരള കോൺഗ്രസ് എം കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എക്സ് ജോഷോ അധ്യക്ഷത വഹിച്ചു.
2100 കോടി രൂപ കേരളത്തിലെ ചെറുകിട റബ്ബർ കർഷകരുടെ പോക്കറ്റിലേക്ക്, അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടെത്തിക്കാൻ സാധിക്കുന്ന ഒരു പദ്ധതിക്ക് രൂപം നൽകുവാൻ കഴിഞ്ഞ കേരള കോൺഗ്രസ് പ്രസ്ഥാനവും അതിന്റെ യുവജന സംഘടനയും ഇന്ന് ഈ പൊതുസമൂഹത്തിൽ നിന്നുകൊണ്ട് ആവശ്യപ്പെടുകയാണ്. ബോട്ടുകളിൽ വലിയ രീതിയിലോ ചെറിയ രീതിയിലോ ആയിക്കൊള്ളട്ടെ, മത്സ്യബന്ധനത്തിന് പോകുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾക്ക്.
പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ബാബു ജോസഫ്, P V Joshi, M M Francis, party ജില്ലാ president Tomy Joseph, T A David, advocate Mary Harsha, baby Madhavan, M J Baiju, advocate Antony Puthenparambil, Vincy Baiju, CPM area secretary P S Rajam എന്നിവർ പ്രസംഗിച്ചു.
കടൽ ഖനനത്തിലേക്ക് ബ്ലൂ എക്കണോമി നയത്തിലൂടെ അവർ കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു ഈ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയകാലത്ത് നമ്മുടെ എല്ലാം സൈനികരായി പ്രവർത്തിച്ച കടലിന്റെ മക്കൾ, നമ്മുടെ സൈനികർ.
News bureau, Fort Kochi.